വേറെ ആരുമില്ല. കെ സഞ്ജു വി ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം സഞ്ജു? അയ്യോ അയ്യോ, കൊള്ളത്തില്ല, മാറി.
അമ്മ കൊള്ളാം.
ഇതോ നോക്ക്, നിന്നെ വിളിക്കുന്ന അബി. അബി വിളിക്കുന്ന. എന്താ ചേട്ടാന്ന് ചോദിച്ചേ?
അണ്ട തെത്ത അണ്ട തെത്ത അണ്ട തെത്ത അണ്ട തെത്ത അണ്ട തെത്ത.
മതി മതി മതി, ഇല്ലെങ്കിൽ ഞാൻ മുറിയിൽ കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി ഇരുത്തും അടങ്ങിയിരുന്നില്ലെങ്കിൽ കേട്ടോ. അയ്യോ, നീ ഹോംവർക്ക് ചെയ്തോ? ഹോംവർക്ക് ചെയ്തോ? ചെയ്തോ? ഇല്ലല്ല. ആ ഇല്ല, പോയി ബാഗ് എടുത്തോണ്ടോ പോ, ചെല്ല്, പോയി വേഗം പോയി ബാഗ് എടുത്തോണ്ടോ, പൊക്കോ പോ. യഥാർത്ഥത്തിൽ ഹോംവർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്, അവൾക്ക് ഓർമ്മയില്ല. നീ ബുക്ക് എടുത്ത് കൊടുക്കാം എഴുതാൻ. ഞാൻ ഹോംവർക്ക് ഇട്ട് കൊടുക്കാം അവൾക്ക്. കൊച്ചു കടിക്കുവോ? കൊച്ചു കടിക്കൂല. ഓക്കെ, ഇതാണ് പാറൂസിന്റെ ബാഗ്, കണ്ടല്ലോ.
പക്ഷെ എന്റെ കൂടെ നാളെ ഈ ബാഗ് കൊള്ളൂല പറഞ്ഞ മത്ത കൊത്ത്.
കൊള്ളൂലെന്ന് പറഞ്ഞോ?
ഈ ബാഗ് ഈ ബാഗ് ഈ പിങ്കും പിന്നെ ബാഗും.
ഉം വീഴല്ലേ, അടങ്ങി നിക്കണേ. അതിന്റെ പൊക്കത്തൊക്കെ കേറി നിക്കുന്നതേ. കുത്തിട്ട് തരാം കേട്ടോ.
പത്ത് ഇങ്ങനെ ഇങ്ങനെ വായിക്കണം.
ഉം അങ്ങനെ അങ്ങനെ തന്നെ വരച്ചിട്ടിരിക്കണേ.
പത്ത് ഇങ്ങനെ കൊത്ത് വത്തിട്ടാണ് ഇങ്ങനെ വായിക്കണം.
ഉം എല്ലാരും പോയോ?
വീഴല്ല്.
ആയടെ പോയ പറഞ്ഞല്ലായും.
ഉം.
ആയടെ പോയി പറഞ്ഞല്ലായും.
ഉം.
ആയി പറഞ്ഞെല്ലായും പോയണ്ടേ.
അത് അവിടെ എല്ലാരും പോയോന്നാ ചോദിച്ചെ.
അവയാ ആ പള്ളിയില്ല.
ഉം. പള്ളിയിലല്ല, ലൈവില്.
ഇവയോ?
ആ, ഇവിടെ.
സത്യം അമ്മയ്ക്ക് അമ്മയുമായി ഇന്നേ പറ്റൂ.
ഇവിടെ ഇരുന്ന് എഴുതാൻ പറ്റത്തില്ല, കട്ടിലിരുന്ന് എഴുതും.
ഇല്ല, ഞാൻ ഇവ എന്നത്
പെൻസിൽ എന്നാ.
ഞാൻ ആയ മണ്ണ് വായിക്കാം. മോളെ എന്താ വായിക്കാമ്മ?
വൺ.
പിന്നെ തായോ?
ടു. വണ്ണ് കഴിഞ്ഞ് ടു, ടു കഴിഞ്ഞാൽ ത്രീ, ത്രീ കഴിഞ്ഞ ഫോർ.
തൂക്കഞ്ഞി എന്താണ്?
ത്രീ. അവിടെ ഞാൻ എഴുതിയിട്ടില്ലേ? അത് നോക്കി എഴുതും.
ചേട്ടാ, ചേട്ടാണ് വായിക്കുന്നത്. തീ കഞ്ഞി എന്താണ്?
ത്രീ കഴിഞ്ഞാൽ ഫോർ, ഫോർ കഴിഞ്ഞാൽ ഫൈവ്, ഫൈവ് കഴിഞ്ഞാൽ സിക്സ്.
ഇങ്ങനെ വണ്ടോ തിത്ത?
ആ.
വണ്ട് തൊട്ട് ഇങ്ങനെ മുഖം.